ആക്ഷൻ കമ്മിറ്റിയുടെ റോൾ എന്തായിരുന്നു? അതായത്
എന്തായിരുന്നു?
ആക്ഷൻ കമ്മിറ്റിയിൽ താങ്കൾ അംഗമാണ്.
മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ, മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്സസ് ചെയ്യാനുള്ള ഇത് കുടുംബത്തിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ റോൾ ഇതിൽ എന്തായിരുന്നു?
അങ്ങനെ നമ്മൾ കുറച്ച് ഹമ്പിളായിട്ട് നിൽക്കണം. അങ്ങനെ നേരിട്ടിട്ടൊന്നും ബന്ധപ്പെടാൻ പറ്റൂല.
പക്ഷെ കുടുംബം തന്നെ നേരിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നു എന്ന്
കുടുംബം അങ്ങനെയാണ് പറഞ്ഞത്.
അല്ല, അത് ഒരു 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 തിരുവനന്തപുരം നമ്മൾ ക്ഷണിച്ച സമയത്ത് അവര് പറഞ്ഞതാണ്.
സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.
ഓ ആ അത് പറയാം അത് പറയാം എനിക്ക് എനിക്കറിയണ കാര്യം പറയാം. നമ്മളെ ആക്ഷൻ കമ്മിറ്റി എന്നെ ക്ഷണിച്ചു തിരുവനന്തപുരത്ത് പോകാൻ. ഞാൻ പറഞ്ഞു ഞാൻ വരാം. അങ്ങനെ ഞാൻ കോഴിക്കോടെത്തി. ഞാൻ ആക്ഷൻ കമ്മിറ്റീൻ്റെ കൂടെ തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വരുമ്പോൾ ഞാൻ ജിതിനോട് ചോദിച്ചു, ആക്ഷൻ കമ്മിറ്റി ഇങ്ങനെ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്, കൂടെ ജിതിനും വരണം. അപ്പം ജിതിനോട് പറഞ്ഞ് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിനെ കാണാൻ തിരുവനന്തപുരം വരെ പോകേണ്ട ആവശ്യമില്ല. ഓൻ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിനായിട്ട് സംസാരിക്കാൻ വരെ ഇപ്പം കഴിയുന്നതാണ്. നമ്മളൊക്കെ സാധാരണക്കാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ കുറച്ച് തിരുവനന്തപുരം വരെ പോയിട്ട് നമ്മളാവശ്യമല്ലേ, നമുക്ക് താന്ന് വണങ്ങിയിട്ട് ഒന്ന് ഇത്തിരി താന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരം വരെ പോകുമ്പോൾ അതിൻ്റേതായ ഒരു റെസ്പെക്റ്റ് മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നിന്ന് കിട്ടുമല്ലോ. ഞാൻ പോയി. ഞാൻ ഇനിയിപ്പോൾ എവിടേക്ക് വേണമെങ്കിലും Arjun റെ വിഷയത്തിൽ വല്ല അമേരിക്കയ്ക്ക് പോകണമെങ്കിൽ വന്നാലും ഞാൻ പോകും. അതൊന്നും ഇതൊക്കെ ഒരു നിസാരമായ കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ നിങ്ങളെല്ലാവരും കൂടി എനിക്ക് വേണ്ടാത്ത ഒരു ഹൈപ്പ് തന്നിട്ട് അത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വേറെ ഇതിൽ കാര്യമായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല.
താങ്കൾ കളവ് പറയുന്നു എന്നടക്കമാണ് കുടുംബം ആരോപിക്കുന്നത്.
അതുകൊണ്ടാണ് ഒരു
കൂടുതലും കളവാണ് പറയുന്നത് എന്നാണ് പറയുന്നത്.
അവരുടെ വൈകാരികതയെ മുതലെടുക്കുന്നു.
എഴുപത് ശതമാനം കള്ളമാണ് നിങ്ങൾ പറയുന്നത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
അറിയില്ല എങ്ങനെ എന്താ
അവരുടെ വൈകാരികതയാണ് നിങ്ങൾ മുതലെടുക്കുന്നത്.
അത്തരത്തിലെന്തെങ്കിലും.
ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്ന കാര്യം അത് നടക്കില്ല എന്നുള്ള തരത്തിലൊക്കെ കുടുംബത്തോട് സംസാരിച്ചു.
ഇല്ല. ഡ്രഡ്ജർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനടക്കം തിരു ബാംഗ്ലൂർ പോയതായിരുന്നു. പക്ഷെ ഇന്നെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ആ മുഖ്യമന്ത്രി. പക്ഷെ ഞാൻ അതിനും വേണ്ടിയിട്ട് രാഷ്ട്രീയപരമായിട്ട് കർണാടകയിൽ അത്യാവശ്യം പിടിപാടുള്ള ആൾക്കാരാണ്. പക്ഷെ ഞാൻ വന്നിട്ട് ഇനി ഒരു ബുദ്ധിമുട്ടാവണ്ട, ഞാൻ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു, എനിക്ക് കേസിൻ്റെ കാര്യങ്ങൾ നോക്കാണ്ടായിരുന്നു, ഞാൻ അവിടെ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ വിളിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ എനിക്കതിലൊന്നും പരാതിയില്ല. ഞാനതിനൊന്നും ഇതാക്കാൻ
അതുപോലെ ഈ കാർവാർ എം എൽ എയും എസ് പിയും അവിടെ നിന്ന് ആവശ്യപ്പെട്ടു മനാഫിനെതിരെ പരാതി നൽകണമെന്ന് കുടുംബത്തോട് ആവശ്യപ്പെട്ടു. അത്തരത്തിൽ അവിടെ പെരുമാറുന്ന തരത്തിലുള്ള എന്താ അവിടെ ഉണ്ടായത്?
അങ്ങനെയൊക്കെ പെരുമാറിയിട്ട് തന്നെയല്ലേ ഇത് ഇവിടെ വരെ എത്തിയത്. ആ പരാതി അവർക്ക് കൊടുക്കാമായിരുന്നു, ഇനിയും കൊടുത്തോട്ടെ. ബാക്കിയൊന്നും എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. ഇതൊക്കെ പഴയ കാര്യമായതുകൊണ്ട് പറയാണ്.
ഈ
ഞമ്മക്ക് ഞമ്മക്ക് നമ്മളെന്തിനും തയ്യാറാണ്.
ഈ ആക്ഷേപങ്ങളോട് എന്താണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്? Arjun കുടുംബ Arjun
ഞാൻ ഞാൻ പറഞ്ഞ ആരോ ഒരു തെറ്റിദ്ധരിപ്പിച്ച അത് നിസാരം, നമ്മളെ ഫാമിലിയാണ്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഓ ഓ സംസാരിച്ച് തീർക്കും.
അവരുമായി സംസാരിക്കും, നേരിട്ട് സംസാരിക്കും.
ഈ എനിക്ക് ആ സമയത്ത് അതൊരു പത്തിരുപത് ദിവസം മുമ്പേ എനിക്ക് ഒരു യൂട്യൂബ് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് തോന്നി. കാരണം എൻ്റെ കാര്യങ്ങൾ അതിലൂടെ പറയണം എന്ന് തോന്നി.
Easwar മാൽപ്പയുടെ പ്രതികരണങ്ങളെ ഇപ്പൊ കുടുംബം സംശയിച്ചിട്ടുണ്ട്. താങ്കൾ അവിടെ നിന്ന ആളാണ്.
തീർച്ചയായിട്ടും ഞാൻ ഓരോന്നും തള്ളി പറയില്ല. Easwar Malpe ആയിക്കോട്ടെ, രഞ്ജിത്ത് ഇസ്രായേൽ ആയിക്കോട്ടെ, വന്ന് ഈ വിഷയത്തിൽ സഹകരിച്ച എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. ഞാൻ ഓരെ ഒരിക്കലും വിട്ടുപിടിക്കൂല. ഇവരൊക്കെ നമ്മളെ സഹായിച്ച ആൾക്കാരാണ്.
ശരി.
ഓക്കെ.